Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ ഘടനയെ മാറ്റിയെടുക്കാൻ സി പി എം ബോധപൂർവമായ പരിശ്രമം നടത്തുകയാണെന്ന് എം കെ പ്രേമചന്ദ്രൻ എം പി. പാണക്കാട് സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ സി പി എം പല രൂപത്തിൽ പല തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം സി പി എമ്മിനുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികൾ മനസ്സിലാക്കിയാൽ, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ ആ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി സി പി എം നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
സി പി എം മതധ്രുവീകരണം നടത്താൻ ശ്രമിക്കുകയാണ്. പി ജയരാജന്റെ പ്രസ്താവന ഏത് സാഹചര്യത്തിലാണെന്ന് സി പി എം വിശദീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറിൽ അധികം സീറ്റ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിൽ തന്നെ ഐസിസ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയരാജന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെ രാഷ്ട്രീയം വ്യക്തമാക്കണമെന്നും കേരളത്തിൽ അത് വിലപ്പോകില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്നവരാണ്. ഇടതുപക്ഷത്തിന്റെ അജണ്ടകൾ ജനങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അത് തെളിയിച്ചതാണ്. നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടെടുക്കാൻ ഏതെങ്കിലും ഒരു പിടിവള്ളി കിട്ടുമോ എന്ന് നോക്കിയാണ് സി പി എം. ഒറ്റപ്പെട്ട സംഭവങ്ങളിലെ കണക്കിന്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിയാത്ത ഐസിസ് ബന്ധം പറഞ്ഞ് ഒരു സമുദായത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് പുരോഗമന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന സി പി എമ്മിന് യോജിച്ച നിലപാടല്ലെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും ഇന്ത്യയിൽ അത് നടപ്പിലാക്കാനാവില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. വിഷയത്തിൽ മുസ്ലിം ലീഗ് എം പിമാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ലോ കമ്മീഷന് മുന്നിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലും നിലപാട് വ്യക്തമാക്കിയിരിക്കെ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രസന്നമാണെന്നും ഇത്ര പെട്ടെന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയത് തന്നെ ഇതിന് പിന്നിലെ ഗൂഢാലോചന വ്യക്തമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.